Rajnath Singh ji ने शिवजी के फोटो के सामने पूरे हिंदुस्तान को, देश की सेना को और अग्निवीरों को कॉम्पनसेशन के बारे में झूठ बोला। मैंने अपने भाषण में कहा था, मेरी बात मत सुनिए, उनकी बात भी मत सुनिए, अग्निवीर के परिवारों की बात सुनिए।
कोई सहूलत नहीं मिली ना सेंट्रल गवर्नमेंट, पंजाब सरकार ने दी हमें, चलो जो भी है बनता हक, तो सेंट्रल गवर्नमेंट ने कुछ नहीं दिया हमें। बोलते हैं आएंगे पैसे, इलेक्शन आ रहा है, वो आ रहा है, ना जाने कब आएगा।
शहीद अजय सिंह जी के पिता ने मेरे और रक्षा मंत्री के भाषण सुनने के बाद ये बयान दिया है।
ഇതെന്താണ് സംഗതി എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇപ്പോ രാഹുൽ ഗാന്ധി പാർലമെന്റിൽ നുണ പറഞ്ഞു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഒരുപാട് ബിജെപിക്കാരും ആർഎസ്എസ്കാരും ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. അവർ പറയുന്നത് അഗ്നിവീർ എന്ന് പറയുന്ന ഈ പദ്ധതി ഉണ്ടല്ലോ, അതിൽ പെട്ട സൈനികർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് കേന്ദ്രം 1 കോടി രൂപ കൊടുത്തിട്ടുണ്ടെന്നാണ് ബിജെപിക്കാർ അവകാശപ്പെടുന്നത്. അങ്ങനെയാണ് ഈ രാജ്നാഥ് സിംഗ് പാർലമെന്റിൽ പറയുന്നത്, ഞങ്ങൾ 1 കോടി രൂപ വെച്ചിട്ട് മരണപ്പെട്ട എല്ലാ അഗ്നിവീർ സൈനികർക്കും കൊടുത്തു എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ കൊടുത്തിട്ടില്ല എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അപ്പൊ ഇവിടെ ആരാണ് നുണ പറയുന്നത് എന്നതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. കാരണം ഇപ്പൊ സംഘികൾ ഒരുപാട് പോസ്റ്റ് ഉണ്ടാക്കി പറയുന്നത് രാഹുൽ ഗാന്ധി നുണയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് തെളിവൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ ആ തെളിവിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇപ്പൊ നിങ്ങൾ കണ്ട വീഡിയോ ഉണ്ടല്ലോ, തുടക്കത്തിൽ തന്നെ കണ്ട വീഡിയോ, അതിൽ വളരെ വ്യക്തമായിട്ട് രാഹുൽ ഗാന്ധി ഒരു അഗ്നിവീർ സൈനികന്റെ വീട്ടിലേക്ക് പോയിട്ട് അയാളുടെ മാതാപിതാക്കളോട് സംസാരിക്കുമ്പോൾ ആ പിതാവ് കൃത്യമായി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് സെൻട്രൽ ഗവൺമെന്റിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. വട്ടപൂജ്യമാണ്, ഈ സംസ്ഥാന സർക്കാർ വലതും തന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ എന്ന് മൂപ്പർ പറയുന്നുണ്ട്. ഇനി ഇങ്ങനൊരു വീഡിയോ രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയിട്ട് പോലും, രാഹുൽ ഗാന്ധി അയാളുടെ വീട്ടിലേക്ക് ചെന്നല്ലോ, എന്നിട്ട് പോലും സംഘികൾ പറഞ്ഞു പരത്തുന്നത് ഇതാണ്, ഈ ഒരു പോസ്റ്റിൽ കാണുന്നതാണ്. രാഹുലിന്റെ നുണ, രാഹുലിന്റെ വാദം തള്ളി വീരമൃത്യു വരിച്ച അഗ്നിവീറിന്റെ കുടുംബം. 1 കോടി രൂപ സഹായം ലഭിച്ചു എന്ന് അഗ്നിവീർ സൈനികന്റെ പിതാവ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. സൈനിക സേവനത്തിനിടെ വീരമൃത്യു വരിക്കുന്ന അഗ്നിവീരന്മാരുടെ കുടുംബത്തിന് സർക്കാർ സഹായം ലഭിക്കുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആരോപിച്ചിരുന്നു എന്ന് പറയണം. എന്നിട്ട് ഇങ്ങനെ ഒരു പോസ്റ്റുണ്ട്. ഇനി ഇതിന്റെ തെളിവായിട്ട് എന്താണ് സംഘികൾ കാണിക്കുന്നത് എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഈ ഫോട്ടോയിൽ കാണുന്നതാണ് ഷഹീദായ അഗ്നിവീർ സേനാംഗം അജയ് കുമാർ സിംഗ്. ആദ്യം നിങ്ങൾ കണ്ടത് രാഹുൽ ഗാന്ധിയുമായി സംസാരിക്കുന്നത് ഈ ഒരു വ്യക്തിയുടെ പിതാവാണ്. ആ പിതാവ് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളത്. ഇനി അതേ പിതാവ് വളരെ വ്യക്തമായിട്ട് ക്യാമറയുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് രാഹുൽ ഗാന്ധി ആ വീട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ സംസാരിക്കാണ്ട് കേട്ടു നോക്കാം.
ਦਾ ਪਿਤਾ ਜੀ ਬੋਲ ਰਿਹਾ, ਕਿਉਂਕਿ ਰਾਹੁਲ ਗਾਂਧੀ ਨੇ ਬਹੁਤ ਮੁੱਦੇ ਉਠਾ ਰਹੇ ਨੇ। ਇਹ ਜਿਹੜੀ ਮੋਦੀ ਸਰਕਾਰ ਹੈ ਮਾਨੀ, ਰਾਜਨਾਥ ਸਿੰਘ ਕੱਲ੍ਹ ਬਿਆਨ ਦਿੱਤਾ ਵੀ 1 ਕਰੋੜ ਰੁਪਇਆ ਸ਼ਹੀਦ ਦੇ ਪਰਿਵਾਰ ਨੂੰ ਅਸੀਂ चुके हैं, ਹਾਲੇ ਤੱਕ ਸਾਨੂੰ ਕੋਈ ਪੈਸਾ ਨਹੀਂ ਆਇਆ, ਨਾ ਕੋਈ ਮੈਸੇਜ ਆਇਆ। ਹਾਂਜੀ, ਉਹਦੇ ਵਿੱਚ ਝੂਠ ਸਵਾਲ ਬੋਲੀ ਜਾ ਰਹੇ ਆ। ਰਾਹੁਲ ਗਾਂਧੀ ਕੋਸ਼ਿਸ਼ ਕਰ ਰਿਹਾ ਕਿ ਅਗਨੀਵੀਰ ਯੋਜਨਾ ਬੰਦ ਹੋਣੀ ਚਾਹੀਦੀ ਰਾਤ।
കള്ള് വളരെ വ്യക്തമായി പറയുന്നു, പാർലമെന്റിൽ രാജ്നാഥ് സിംഗ് ഇങ്ങനെ പറഞ്ഞു, പക്ഷെ ഞങ്ങൾക്ക് വട്ടപൂജ്യമാണ് കിട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ അഗ്നിവീർ എത്രയും പെട്ടെന്ന് നിർത്തലാക്കണം എന്നുകൂടി ഈ ഒരു അഗ്നിവീർ സൈനികന്റെ പിതാവ് പറയുന്നുണ്ട്. ബാക്കിൽ നിങ്ങൾക്ക് കാണാം, ഈ അജയ് കുമാർ സിംഗിന്റെ ഫോട്ടോ അടക്കം ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇതുവരെ സംഗതികൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും. ഇനി ഗോതിമീഡിയകൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
बहन ने बता दिया, पिता।
राजनाथ सिंह ने जो क्लेम किया कि 98 लाख आया है, क्या वो आ गया है आपके पास?
हाँ जी, वो तो आ गया।
अच्छा।
50 लाख एक आ गया था पहले।
കള്ള ഗോതി മീഡിയകൾ ചെറിയൊരു വീഡിയോ വെച്ചിട്ടാണ് ഈ നുണ പ്രചരണം നടത്തുന്നത്. അതായത് ഗോതി മീഡിയക്കാർ അവിടെ ചെല്ലുന്നു, ഇന്ത്യ ടുഡേയിലത്തെ ആളാണ്, ഒരു പത്രക്കാരനാണ് ചെന്നിട്ട് ഈ ഒരു ഇന്റർവ്യൂ ചെയ്തത്. ചെയ്യുന്ന സമയത്ത് ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാല് എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ ഈ പിതാവ് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ചെറിയൊരു സംഗതി കട്ടാക്കിയിട്ട് ഹാ മിൽ ഗയാ ഹെ, ആ കിട്ടി എന്നുള്ള പദം മാത്രം എടുത്തുകൊണ്ടാണ് ഈ ഗോതി മീഡിയയിൽ മൊത്തം പ്രചരിപ്പിക്കുന്നത്. എന്ന് മാത്രമല്ല, പിന്നെ കാണിക്കുന്നൊന്നുമില്ല. പിന്നെ ഈ ഗോതി മീഡിയക്കാർ അനൗൺസ്മെന്റ് ചെയ്യണം, അവരുടെ അഭിപ്രായം പറയാണ്. അവരുടെ പെങ്ങള് പറഞ്ഞു കേട്ടില്ലേ, അവരുടെ മാതാവ് പറഞ്ഞു കേട്ടില്ലേ, അവർക്കൊക്കെ കിട്ടിക്കുന്നത് പറഞ്ഞു കേട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ സംസാരിക്കണം. പക്ഷെ ആ കുടുംബക്കാരങ്ങനെ പറഞ്ഞിട്ടില്ല. പിന്നെ ഈ ഒരു വ്യക്തി, ഈ അജയ് കുമാർ സിംഗിന്റെ പിതാവ് എന്ത് കിട്ടിയെന്നാ പറഞ്ഞത്? അത് ഈ സംസ്ഥാന സർക്കാരിന്റെ വക നഷ്ടപരിഹാരം കിട്ടിയെന്നാ പറഞ്ഞത്. അത് തന്നെ വളരെ കുറച്ചുള്ളൂ. അതോടൊപ്പം തന്നെ ഇവർക്കൊരു പേഴ്സണൽ ഇൻഷുറൻസ് ഉണ്ടാവും. ഓരോ സൈനികനും പേഴ്സണൽ ഇൻഷുറൻസ്, അത് ഓരോ വീട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് വെക്കുക. കാരണം ഏത് നിമിഷവും സൈനികൻ മരിക്കാൻ സാധ്യത ഉണ്ടല്ലോ. പ്രത്യേകിച്ച് പഞ്ചാബില് ഇങ്ങനെ സൈനികരിൽ ചേരുന്ന ആൾക്കാരുടെ വീട്ടുകാരെല്ലാവരും തന്നെ ഒരു ഇൻഷുറൻസ് തുടങ്ങി വെക്കും. 25 ലക്ഷം 50 ലക്ഷമൊക്കെ ആയിരിക്കും മരണപ്പെട്ടു കഴിഞ്ഞാൽ. അങ്ങനത്തെ ഒരു ഇൻഷുറൻസ് ആണ് ഇവർക്ക് കിട്ടിയത്. അത് അവരുടെ പേഴ്സണൽ ഇൻഷുറൻസ് ആണ്, അത് സർക്കാർ കൊടുക്കുന്നതെന്നല്ല. ഏതൊരു പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനിയിൽ അവർ തുടങ്ങി, അങ്ങനെ ആ ഒരു കമ്പനി 50 ലക്ഷം കൊടുത്തിട്ടുണ്ട്, അതൊരു സത്യമാണ്. പക്ഷെ കേന്ദ്ര സർക്കാർ ഇവർ പറയുന്നത് പോലെ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. 1 കോടി കൊടുത്തു എന്നുള്ളത് പച്ചക്കള്ളമാണ് രാജ്നാഥ് സിംഗും ഈ മോദിയും ഒക്കെ കൂടി ഈ പാർലമെന്റിൽ ഇരുന്ന് പറയുന്നത്. ഇനി വേറെ ചില ഗോതി മീഡിയകൾക്ക് കാര്യം മനസ്സിലായി, രാഹുൽ ഗാന്ധി പറയുന്നതാണ് സത്യമെന്ന് മനസ്സിലായപ്പോ എന്ത് ചെയ്തു? 2022 എന്തോ തണുപ്പ് ബാധിച്ചിട്ട് മരണപ്പെട്ട ഒരു അഗ്നിവീർ സൈനികനുണ്ട്. മൂപ്പരുടെ പേര് അക്ഷയ് ഗവാത്തെ എന്നാണ്. ഈ ഒരു വ്യക്തിക്ക് തന്നെ മഹാരാഷ്ട്ര സർക്കാർ എന്തോ ചില നഷ്ടപരിഹാരം കൊടുത്തിട്ടുണ്ട്. അപ്പോഴും കേന്ദ്ര സർക്കാരിന്റെ വാഗ്ദാനമായിട്ടുള്ള 1 കോടി കിട്ടിയിട്ടില്ല. ഇതെന്തോ 40 ലക്ഷം മറ്റാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഈ ഒരു വാർത്ത എടുത്തുകൊണ്ട് കൺഫ്യൂഷൻ സൃഷ്ടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞ നുണയാണെന്ന് തെളിയിക്കാൻ വേണ്ടി മുന്നോട്ട് വരുന്നത്. അപ്പൊ ഈ പോസ്റ്റിൽ പറയാണ്, രാഹുലിന്റെ മറ്റൊരു നുണ കൂടി പൊളിഞ്ഞു. സൈനിക സേവനത്തിനിടെ വീരമൃത്യു വരിക്കുന്ന അഗ്നിവീരന്മാരുടെ കുടുംബത്തിന് സർക്കാർ സഹായം ലഭിക്കുന്നില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണം തള്ളി മുൻ അഗ്നിവീറിന്റെ കുടുംബം. സിയാച്ചിനിൽ വെച്ച് വീരമൃത്യു വരിച്ച അഗ്നിവീർ അക്ഷയ് ഗവാത്തയുടെ അച്ഛൻ ലക്ഷ്മൺ ഗവാത്തയാണ് തങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ഭാഗത്ത് നിന്ന് കിട്ടി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇത് മഹാരാഷ്ട്രയാണ്, മറ്റുള്ള പഞ്ചാബാണ്. എന്ന് മാത്രമല്ല ഭൂരിഭാഗം അഗ്നിവീർ സൈനികർക്ക് മരണപ്പെട്ട ഒരു അഞ്ചോ എട്ടോ ആൾക്കാർ മരിച്ചിട്ടുണ്ട്. ഇവർക്ക് ആർക്കും തന്നെ ഈ പറയുന്ന സർക്കാരിന്റെ നഷ്ടപരിഹാരം കിട്ടിയിട്ടില്ല. മറിച്ച് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും സംസ്ഥാന സർക്കാരിൽ നിന്നൊക്കെ കുറേശ്ശെ കിട്ടിയിട്ടുണ്ട്. അതൊരു സത്യമാണ്. പക്ഷെ ഇവിടെ അതല്ലല്ലോ പ്രശ്നം. ഇവിടെ ഈ മോദിയാണല്ലോ മുഴുവൻ ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ നോക്കുന്നത്. അവരൊന്നും ചെയ്തിട്ടില്ല എന്നതാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. കാരണം രാഹുൽ ഗാന്ധി പാർലമെന്റിൽ ആ ലെവലിലാണ് സംസാരിക്കുന്നത്. അല്ലാതെ സംസ്ഥാന സർക്കാർ കൊടുത്തോ ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ കൊടുത്തോ ഇതൊന്നല്ലല്ലോ അവിടെ ചർച്ച. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞത് പച്ചക്കള്ളമാണ്. രാഹുൽ ഗാന്ധി പറഞ്ഞത് വേറെ തലത്തിലാണ്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് അക്ഷയ് ഗവാത്തെ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി. അപ്പൊ നമുക്കറിയാം ഈ അഗ്നിവീർ എന്ന് പറയുന്നത് തന്നെ 4 വർഷത്തെ സർവീസ് ഉള്ളൂ. അതിൽ മരണപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നഷ്ടപരിഹാരം കിട്ടും, 1 കോടി എന്നൊക്കെയുള്ള വാഗ്ദാനമാണ്. പക്ഷെ ഒന്നും കിട്ടാറൊന്നുമില്ല. അതിനുശേഷം പെൻഷനില്ല, ഒന്നുമില്ല, ഇറങ്ങിപ്പോയിക്കോളണം. അങ്ങനത്തെ ഒരു സിസ്റ്റമാണല്ലോ അഗ്നിവീർ. പിന്നെ അതിനുശേഷം വീണ്ടും ഈ ഗോദി മീഡിയക്കാർ ഈ തെളിവ് പോരാ, അതുകൊണ്ട് നല്ലതായിട്ടൊരു തെളിവ് വേണമെന്ന് പറഞ്ഞിട്ട് വീണ്ടും പഞ്ചാബിലേക്ക് പുറപ്പെടുകയാണ്. പഞ്ചാബിലേക്ക് പുറപ്പെട്ടിട്ട് അവിടെ കുതന്ത്രം പ്രയോഗിക്കാനാണ് അവർ ശ്രമിക്കുന്നത്. കുതന്ത്രം പ്രയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധുക്കൾ സംസാരിക്കുന്നതിന്റെ ഇടയിലത്തെ വാക്കുകൾ കട്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് അങ്ങനെ കിട്ടി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും ഈ ഗോദി മീഡിയ ടീമിനെ അങ്ങോട്ട് അയക്കുന്നത്. അങ്ങനെ അയച്ചതിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആരാണ് സത്യം പറയുന്നത്, ആരാണ് നുണ പറയുന്നത് എന്നുള്ള കാര്യം. കണ്ടു നോക്കി.
अग्निवीर शहीद दा भैन है।
ਕਿਹਨੇ ਭੇਜਿਆ? ਮੋਦੀ ਨੇ ਭੇਜਿਆ ਤੁਹਾਨੂੰ?
आ मोदी ने भेजा, रिपोर्ट लग रहा है इंडिया टीवी के रिपोर्टर पे। परिवार रिपोर्ट, परिवार इल्जाम लगा रहा है।
ਨਹੀਂ, ਅਸੀਂ ਤੁਹਾਨੂੰ ਸੱਦਿਆ। ਇੱਕ ਮਿੰਟ ਸਰ, ਮੇਰੀ
ਇਹ ਰਿਪੋਰਟਰ ਨੂੰ ਮੋਦੀ ਨੇ ਭੇਜਿਆ। ਇਹ ਅਗਨੀਵੀਰ ਪਰਿਵਾਰ ਨਾਲ ਇਹ
ਮੇਰੀ ਗੱਲ ਸੁਣੋ। ਤੁਹਾਨੂੰ ਮੋਦੀ ਨੇ ਨਹੀਂ ਭੇਜਿਆ? ਤੁਹਾਨੂੰ ਮੋਦੀ ਨੇ ਨਹੀਂ ਭੇਜਿਆ ਨਾ? ਨਹੀਂ ਭੇਜਿਆ ਨਾ, ਤਾਂ ਫਿਰ ਇਹਨਾਂ ਨੂੰ ਰਾਹੁਲ ਗਾਂਧੀ ਕਿਉਂ ਭੇਜੂਗਾ ਕੈਮਰੇ ਵਾਲਿਆਂ ਨੂੰ? ਜਾਂ ਤੁਹਾਨੂੰ ਨਹੀਂ ਕਿਸੇ ਨੇ ਭੇਜਿਆ? ਸਾਰੇ ਆਪ ਆਏ ਨੇ, ਕਿਸੇ ਨੇ ਨਹੀਂ ਭੇਜਿਆ।
ਇਹ ਇੰਡੀਆ ਟੀਵੀ ਦਾ दोगला रिपोर्टर देख लो।
ਕਰਦੇ ਹੋ ਤੁਸੀਂ ਸਿਆਸਤ। ਤੁਸੀਂ ਝੂਠੀਆਂ
ये बहन है अग्निवीर शहीद अजय सिंह जी, माता जी हैं अग्निवीर शहीद अजय सिंह जी।
ਜਿਹੜਾ ਮੇਨ ਰਾਹੁਲ ਗਾਂਧੀ ਨੇ ਚੱਕਿਆ ਅਗਨੀਵੀਰ ਯੋਜਨਾ ਬੰਦ ਕਰਾਉਣ ਦਾ, ਉਹ ਕਿਉਂ ਨਹੀਂ ਚੱਕ ਰਹੇ? ਪੈਸੇ ਦਾ ਮੁੱਦਾ ਲੈ ਕੇ ਬਹਿ ਗਏ ਤੁਸੀਂ।
ഇപ്പൊ എന്താ കണ്ടത്? അതായത് അഗ്നിവീർ സൈനികന്റെ, മരണപ്പെട്ട സൈനികന്റെ മാതാവ്, പിതാവ്, സഹോദരി 3 പേര് നിന്നിട്ട് ആ ഗോദി മീഡിയക്കാരനെ, ഏത് ഗോദി മീഡിയക്കാരനാണോ ഈ വ്യാജ ന്യൂസ് പരത്തിയത്, അയാളെ ആട്ടാണ്, ഇട്ട് ആട്ടാണ്. എന്നിട്ട് പറയുന്നത് ദൊഗല എന്നാ പറയുന്നത്. ദൊഗല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിലപാടും ഇല്ലാത്തൊരു വ്യക്തി എന്നാണ്. അങ്ങനെ ദൊഗല എന്നുള്ള തെറിയൊക്കെ അയാളെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അയാൾ അവിടെ വട്ടം ചുറ്റി നടക്കുകയാണ്. അപ്പൊ ഇതിൽ തന്നെ മനസ്സിലായില്ലേ, സന്തോഷം കൊണ്ടല്ലല്ലോ ഇവർ ദേഷ്യപ്പെടുന്നത്. 3 പേരും, സഹോദരി, മാതാവ്, പിതാവ്, 3 പേരും നന്നായിട്ട് തന്നെ ദേഷ്യപ്പെടുകയാണ്. അത് മാത്രമല്ല നാട്ടുകാരും അയാളെ ചീത്ത പറയുന്നുണ്ട്. ഇനി അടുത്ത രംഗം കണ്ടു നോക്കാം.
ਕਿਸੇ ਨੇ ਨਹੀਂ ਉਹ ਕਰਿਆ।
ਜਦੋਂ ਇਹਨਾਂ ਨੂੰ ਨਹੀਂ ਕੈਮਰੇ ਵਾਲੇ ਨੇ ਭੇਜਿਆ, ਫਿਰ ਮੋਦੀ ਨੇ ਨਹੀਂ ਭੇਜਿਆ, ਫਿਰ ਰਾਹੁਲ ਗਾਂਧੀ ਕਿਸੇ ਨੂੰ ਕਿਉਂ ਭੇਜੂਗਾ?
आप अंदर गए थे,
जब जैसे तुम लोग आप आ गए, सभी लोग अपने आप आ रहे हैं।
आराम से बात कर रहे थे।
टीवी ਤੇ ਖਬਰਾਂ ਦੇਖ ਕੇ ਸਾਰੇ ਪਹੁੰਚ ਰਹੇ ਨੇ, ਕੋਈ ਕਿਸੇ ਨੂੰ ਨਹੀਂ ਭੇਜ ਰਿਹਾ।
ऐसा क्या कर रहा है?
मैं नॉर्मल आपसे मैं आपसे नॉर्मल आपसे
ये परिवार इतना
ਸਾਨੂੰ ਕਿਉਂ ਖੱਜਲ ਕਰਿਆ?
आप मुझे बताइए सवाल क्या है?
मेरा सवाल ये है कि आपने क्या उस दिन वीडियो बनाया था जो
परिवार है वो खुद बता रहे हैं, हमने वीडियो बनाया, परिवार ने खुद और मीडिया को बाइट दी है।
ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവിടെ ആ മാതാപിതാക്കളും പിന്നെ സഹോദരി പറയുന്നത് ഈ ഒരു ഗോദി മീഡിയക്കാരനെ മോദി മനഃപൂർവ്വം ഡയറക്റ്റ് ആയിട്ട് അയച്ചതാണെന്നാണ് പറയുന്നത്. കാരണം രജത് ശർമ്മ എന്ന് പറയുന്ന ആളാണ് ഈ ഇന്ത്യ ടുഡേന്റെ ഉടമ. രജത് ശർമ്മയാണെങ്കിലോ മോദിയുടെ ചെരുപ്പ് നക്കിയാണ്, മോദിയുടെ വലിയ അടുത്തൊരാളാണ്, മോദിക പരിവാറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മോദിയാണ് ഇവരെ അയച്ചത് വീണ്ടും ഒരു നുണ ന്യൂസ് ഉണ്ടാക്കിയിട്ട് രാഹുൽ ഗാന്ധിക്കെതിരെ കുതന്ത്രം പ്രയോഗിക്കാൻ. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, കുറച്ച് ദിവസം മുമ്പാണ് ഹിന്ദുക്കളെ അപമാനിച്ചു, ഹിന്ദുക്കളെ അക്രമകാരികൾ എന്ന് പറഞ്ഞു എന്നുള്ള പച്ച കള്ളം പറഞ്ഞിട്ടാണ് ഈ ഗുജറാത്തിലൊക്കെ ഇപ്പോ കോൺഗ്രസ് പാർട്ടിക്കാർക്കെതിരെ കലാപം വരെ ഈ മോദി ഇളക്കി വിട്ടിട്ടുള്ളത്. അപ്പൊ അത്രയും വലിയ നുണയനാണ്. അപ്പൊ ഈ നുണയൻ നിങ്ങളെ വിട്ടതാണോ എന്ന് മാതാപിതാക്കളും സഹോദരിയും ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശരിക്ക് ഈ ഗോധി മീഡിയക്കാരൻ അവിടെ പോയി കഴിഞ്ഞാൽ ആരെയാണ് ഇന്റർവ്യൂ ചെയ്യേണ്ടത്? ഇന്റർവ്യൂ ചെയ്യേണ്ടത് മാതാപിതാക്കളിലെയും സഹോദരനല്ലേ? അല്ല, മൂപ്പര് നാട്ടുകാരനെ പോയിട്ടാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. അങ്ങനെ ആ നാട്ടുകാരൻ പറയാണ്, ഒരു ബന്ധമില്ലാത്ത നാട്ടുകാരൻ പറയാണ്, എന്നോടല്ല നിങ്ങളാ മാതാപിതാക്കളുടെ സഹോദരൻ പോയി ചോദിക്ക് ചോദിക്ക് ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ടും പോകുന്നില്ല, എന്നിട്ടും ഒട്ടിപ്പിടിച്ചിരിക്കുകയാണ് ഈ നാട്ടുകാരന്റെ വായിൽക്ക്. എന്താ പറയുക, നാട്ടുകാരൻ അറിയാതെ എങ്ങനെ വല്ല രണ്ടു വാക്ക് പറഞ്ഞാൽ അതും കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. കാരണം അവിടുന്ന് പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഗാന്ധിനെ നുണയനായി ചിത്രീകരിക്കുന്ന എന്തെങ്കിലും ഒന്ന് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് വിട്ടിരിക്കുകയാണ്. അപ്പൊ അതിനാണ് ഈ നാട്ടുകാരന്റെ വായിലേക്ക് ഈ ഒരു മൈക്ക് ഇങ്ങനെ കുത്തിത്തിരിക്കുന്നത്. അടുത്ത് കൊണ്ടു നോക്കാം.
पर परिवार तो मुकर रहा है, आप क्यों इतना झूठ चला रहे हैं?
लेकिन चैनल पे परिवार बोला है।
आप परिवार को बुलाइए, आप ये चैनल से पूछ लेते हैं।
आप अंदर जाकर
आपके सारे जो दर्शक हैं उनको भी साफ हो जाएगा। माता जी खड़ी हैं।
आपने बिल्कुल वीडियो नहीं बनाया।
കണ്ടില്ല, ആ നാട്ടുകാരൻ പറയാണ് നിങ്ങളാ കുടുംബക്കാരനെ വിളിക്ക്, അവരോട് സംസാരിക്ക്, അവരോട് ചോദ്യം ചെയ്യ് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഗോതിമീഡിയക്കാരൻ ഇയാളുടെ വായിലൊട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് തന്നെ സംഗതി ക്ലിയർ ആയില്ലേ?
ਨਾ ਕਰੀਏ। ਹਜੇ ਤਾਂ ਅਸੀਂ ਇਕੱਲੇ ਹੀ ਆ, ਜੇ ਤੇ ਸਾਰਾ ਪਿੰਡ ਇਕੱਠਾ ਹੋ ਗਿਆ, ਡਾਂਗਾ ਲੈ ਕੇ ਆ ਜਾਣਾ, ਤੁਹਾਡਾ ਕੁਛ ਨਹੀਂ ਲੱਭਣਾ, ਚੱਲ ਜਾਓ। ਅਸੀਂ ਕਿਸੇ ਨੂੰ ਹਜੇ ਫੋਨ ਨਹੀਂ ਕੀਤਾ, ਅਸੀਂ ਪਿਆਰ ਨਾਲ ਗੱਲ ਕਰਦੇ ਹਾਂ।
കണ്ടില്ലേ, ആ കുടുംബക്കാർ വളരെയധികം രോഷാകുലരാണ്. ഇപ്പൊ ഈ രാജ്നാഥ് സിംഗോ മോദി ഗീതിയൊക്കെ പറഞ്ഞത് സത്യമായിരുന്നെങ്കിൽ എന്തിനാണ് ഇവർ ദേഷ്യപ്പെടുന്നത്? 1 കോടി കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവർ ദേഷ്യപ്പെടുവോ? ഇല്ലല്ലോ. ഇവർക്ക് കിട്ടിയ 50 ലക്ഷം അവരുടെ പേഴ്സണൽ ഇൻഷുറൻസിൽ നിന്ന് കിട്ടിയ പൈസയാണ്. അത് ഈ മോദി ക്ലെയിം ചെയ്താൽ ശരിയാവില്ലല്ലോ. ഇപ്പൊ മൻമോഹൻ സിംഗിന്റെ കാലത്ത് തുടങ്ങി വെച്ച എല്ലാ പദ്ധതികളും ഉദ്ഘാടനം ചെയ്ത് ചെയ്തിട്ടാണ് മോദി ക്രെഡിറ്റ് അടിച്ചു മാറ്റുന്നത്. അതുപോലെ സാധാരണ ജനങ്ങളുടെയും ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ തുടങ്ങിയാൽ സമ്മതിക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ടാണ് അവർ രോഷാകുലരായിട്ടുള്ളത്. പിന്നെ വീണ്ടും നിങ്ങൾക്ക് കാണാം, ഈ ഒരു ഗോതിമീഡിയക്കാരൻ നാട്ടുകാരന്റെ വായിലേക്കാണ് മൈക്ക് കുത്തിത്തിരുകുന്നത്. ഇങ്ങോട്ട് വരുന്നതേ ഇല്ല.
ये तो परिवार कह रहा है, हम तो कुछ भी नहीं कह रहे। आप परिवार को
10 लाख आया।
इंश्योरेंस के 50 लाख आए, परिवार बोल रहा है।
और जो
सुनाइए सुनाइए सर, परिवार बोल रहा
आर्मी की तरफ से 48 लाख आया।
हाँ जी।
है। 48 लाख।
आर्मी जहाँ ड्यूटी करता एक 50 लाख आया ICI bank, उनका इंश्योरेंस अजय कुमार जो शहीद होया।
जी। ठीक ठीक।
मतलब एक्स ग्रेटिया नहीं आया। अब कौन झूठ बोल रहा है?
बाकी
आप परिवार आपको कह रहा है।
और राजनाथ
आप ये वाली वीडियो चलाइए आप,
वो तो सारा कुछ चल ही रहा है।
कहता है, हाँ
है ना? और हम भी ये वीडियो चलाएंगे, हम भी ये वीडियो बना के चलाएंगे, बाकी मीडिया भी चलाएगा।
दोबारा करो।
इन जो
राजनाथ कहता 1 करोड़ रुपया भेज दिया हमने कहा परिवार, शहीद परिवार को 1 करोड़।
लेकिन मैं वही तो आपसे जानना चाह रहा हूँ।
ये बैंक का इंश्योरेंस है या एक्स ग्रेटिया? कोई पैसा नहीं है, बैंक के पैसे आए हैं तो
नहीं नहीं नहीं, कोई सेंटर का नहीं पैसा, बैंक का आया या आर्मी का।
लेकिन आप जिस तरह
आप देखिए सही।
वो हो सकता बैंक का हो या आर्मी का, सानू नहीं कोई पैसे बारे नहीं पता।
से आप आए यहाँ पर, उसके बाद आपने जिस तरह से यहाँ पे बात रखी, उसके बाद परिवार वाला एकदम आए।
तो मैंने तो बात नहीं रखी उससे पहले, मैं तो परिवार से मिलने के लिए पहुंचा, कोई मेरा एरिया है, ठीक है,
ਸਾਡਾ ਤਾਂ ਏਰੀਆ, ਸਾਡੇ ਤਾਂ ਰੋਜ਼ ਮਿਲਣ ਆਉਂਦੇ ਨੇ ਇਹ।
रोज मिलने आते हैं।
ਸਾਡਾ ਫੈਮਿਲੀ ਮੈਂਬਰ ਨੇ।
बहन कह रही है फैमिली मेंबर रोज मिलने आते हैं, मैंने इनसे कोई बात नहीं रखी। आप इनको इतना परेशान कर रहे थे, इन्होंने मुझसे कहा हमें परेशान कर रहे हैं, हमें बैंक का इंश्योरेंस का पैसा आया, अगर इनका भी एक्सीडेंट हो जाए।
കള്ള ഗോതിമീഡിയക്കാരനെ തല കിഴുക്കാൻ തൂക്ക് കെട്ടിയിട്ട് ചൂറിലേറ്റ് പടക്കണ്ടേ? കാരണം അവിടെ പെങ്ങളുണ്ട്, പെങ്ങളോട് സംസാരിക്കാൻ പറഞ്ഞിട്ട് ആ ഒരു നാട്ടുകാരെ ശ്രദ്ധിച്ചോ എന്താ ചെയ്യുന്നുള്ളത്? കാരണം ഈ ഗോതിമീഡിയക്കാരന്റെ കൈ തള്ളുകയാണ്, ഈ കയ്യിലാണല്ലോ മൈക്ക് ഇരിക്കുന്നത്. അപ്പൊ കൈ തള്ളിയിട്ട് ഈ മൈക്ക് പെങ്ങളുടെ വായിലേക്കും അതേപോലെ തന്നെ ഈ പിതാവിന്റെ വായിലേക്കും ആക്കാൻ നോക്കുകയാണ്. എന്നിട്ടും അയാൾ വലിക്കുകയാണ്. അപ്പൊ മാതാവ് പിതാവ് പെങ്ങള് പറഞ്ഞത് കേൾക്കാൻ താല്പര്യമില്ല. പിന്നെ നാട്ടുകാരാണോ പറയാ? എന്നിട്ട് ഈ നാട്ടുകാരനോട് പറയാണ് നമുക്കത് മാറി നിന്ന് സംസാരിക്കാന്ന്. എന്നിട്ട് പോലും ആ നാട്ടുകാരൻ പറയാണ് ഞാൻ എന്ത് മാറി നിന്ന് സംസാരിക്കാനാണ്, ഇവിടെ അല്ലേ ഇവരുടെ പരിവാറൊക്കെ, ഇവരുടെ കുടുംബം ഇവിടെ അല്ലേ, അവരോട് സംസാരിക്കുന്നു പറയാണ്. പക്ഷെ അവരുടെ നേരക്ക് ആ മൈക്ക് നീട്ടുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടിട്ട് ആ പിതാവ് രണ്ട് വാക്ക് പറഞ്ഞു. അത് തന്നെ പഞ്ചാബി കലർന്ന ഭാഷയാണ് സംസാരിച്ചത്. അത് ട്രാൻസ്ലേറ്റ് ചെയ്തു ആ നാട്ടുകാരൻ. എന്നിട്ട് ആ നാട്ടുകാരൻ പറയാണ്, നിങ്ങൾ ഈ വാർത്ത തിരിച്ചു മറിച്ചാ കാണിക്കാൻ ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് തന്നെ ഞങ്ങളും വീഡിയോ എടുക്കുന്നുണ്ട്, ഞങ്ങളുടെ വീഡിയോ മുഴുവൻ ലോകത്തിന് ഞങ്ങളും കാണിക്കുന്നു അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോ നിങ്ങൾക്ക് എന്ത് തോന്നി? ആരാണ് സത്യം പറയുന്നത്, ആരാണ് നുണ പറയുന്നത്? ഇനി രാഹുൽ ഗാന്ധിയുടെ ഒരു വാക്കും കൂടിയും കേൾക്കാം.
शहीद अजय सिंह जी के परिवार से, अग्निवीरों से, सेना से और देश के युवाओं से झूठ बोला है। रक्षा मंत्री जी, आप इन सब से माफी मांगिए।
കാരണം രാഹുൽ ഗാന്ധി പറയുന്നത് പ്രതിരോധ മന്ത്രി കൃത്യമായിട്ടുള്ള നുണയാണ് ജനങ്ങളോട് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ മുന്നിൽ വന്നിട്ട് മാപ്പ് പറയണം എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. അപ്പൊ ഇത്രയും സംഗതികൾ തെളിവ് സഹിതം ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ എന്റെ അഭിപ്രായം പറയുന്നില്ല, നിങ്ങളാണ് ഈ വിഷയത്തിന്റെ ജഡ്ജിമാർ. ആര് നുണ പറഞ്ഞു, ആര് സത്യം പറഞ്ഞു എന്ന് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ ഇട്ട് അറിയിക്കുക. അതേപോലെ തന്നെ ഗോദി മീഡിയയുടെയും സംഘികളുടെയും BJPക്കാരുടെ ഈ നുണപ്രചരണം അത് കൃത്യമായിട്ട് തടയാൻ വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ നിന്ന് എടുത്തിട്ട് തന്നെ പ്രചരിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.